ആകെയൽപ നേരം മാത്രം എന്റെ യാത്ര തീരുവാൻ, യേശുവേ നിനക്ക് സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. യേശുവേ നിനക്ക് സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. ഇത്രയും പ്രത്യാശാ നിർഭരമായ വരികൾ ക്രൈസ്തവ കൈരളിക്ക് സമ്മാനിച്ച നാഗൽ സായിപ്പിന്റെ അനശ്വര ഗാനങ്ങളിൽ ഒന്നാണ് സമയമാം രഥത്തിൽ. ആകെ അല്പനേരം മാത്രം എന്റെ യാത്ര തീരുവാൻ പഥികൻ പാടിത്തുടങ്ങുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തിൽ പരമായി ഈ ഗാനം പിറവിയെടുത്തിട്ട് ഇതിനോടകം തന്നെ പതിനേഴിലധികം ഭാഷകളിൽ ഇത് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. ക്രൈസ്തവ ഭവനങ്ങളിൽ ശവസംസ്കാര ശുശ്രൂഷകളിൽ കൈകാര്യം ചെയ്യുന്ന ഗാനങ്ങളിൽ ഏറ്റവും പ്രഥമ സ്ഥാനം സമയമാം രഥത്തിനാണുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഇത് എങ്ങനെ ഈ ഒരു വിഭാഗത്തിൽ ഈ ഗാനം ഉൾപ്പെടുത്തി എന്ന് ചോദിച്ചാൽ അതിന്റെ പുറകിൽ ഒരു കഥയുണ്ട്. ദശാബ്ദങ്ങൾക്ക് മുമ്പേ അരനാഴിക നേരം എന്ന സിനിമ നിർമ്മിക്കപ്പെട്ടു. പാറപ്പുറത്തിന്റെ നോവലാണ് അരനാഴിക നേരം. ഈ സിനിമയിൽ ശവമഞ്ചം പേറി മുൻപോട്ട് യാത്രയാകുന്നവർക്ക് വേണ്ടി ആലപിക്കപ്പെട്ട ഒരു ഗാനമാണ് സമയമാം രഥത്തിൽ. ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ പി ലീലയും മാധുരിയും ചേർന്ന് ആലപിച്ച ഈ ഗാനം വളരെ മനോഹരമാണ് എന്നതിൽ തർക്കമില്ല. ഈ ഗാനത്തിന്റെ രചയിതാവ് വി നാഗൽ സാഹിബാണ്. ജർമ്മനിയിൽ ജനിച്ച് പ്രേക്ഷിത വൃത്തിക്ക് വേണ്ടി ഇന്ത്യയിലെത്തിയ അദ്ദേഹം തന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സ്ഥലമായിരുന്നു കണ്ണൂർ വാണിയമ്പലം. എന്നാൽ ചില നാളുകൾക്ക് ശേഷം അദ്ദേഹം അവിടെ നിന്ന് യാത്രയായി കുന്നംകുളത്ത് എത്തിച്ചേർന്നു. കുന്നംകുളത്ത് പ്രേക്ഷിത വൃത്തിയിലായിരിക്കുമ്പോൾ ഒരു കാളവണ്ടിയിൽ താൻ സഞ്ചരിച്ച് മുൻപോട്ട് പോകുമ്പോൾ തന്റെ മനസ്സിൽ ഉടലെടുത്ത ഒരു ഗാന ശകലമാണ് ആകെ അല്പം നേരം മാത്രം എന്റെ യാത്ര തീരുവാൻ. ആകെ അല്പ നേരം മാത്രം എന്ന ക്യാപ്ഷൻ തന്റെ ജീവിതത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പദപ്രയോഗമാണ്. കൊലപാതക കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾ ജയിലിൽ അടയ്ക്കപ്പെട്ട് കിടന്നപ്പോൾ ജയിൽ സുവിശേഷം നിമിത്തം താൻ കടന്നു ചെന്ന് ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയോട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പറഞ്ഞു കൊടുക്കുകയും ആ സുവിശേഷത്തിൽ ഈ വ്യക്തി വിശ്വസിക്കുകയും ചെയ്തതാണ് ഇതിലെ പ്രധാന സംഭവ മുഹൂർത്തം. മരണദിവസം നേരത്തെ അറിയുന്നവരാണല്ലോ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവന്റെ വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്ന സമയത്ത് കടന്നു വരുന്ന നാല് തരത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. ഒന്ന്, ജഡ്ജി, ജഡ്ജ്മെന്റ് വായിച്ച് കേൾപ്പിക്കും. രണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ. മൂന്ന്, ഡോക്ടർ. നാല്, ആരാച്ച. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുൻപേ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പ്രതിയോട് ചോദിക്കും, അവസാനത്തെ ആഗ്രഹം വല്ലതുമുണ്ടോ എന്ന്. എന്നാൽ ഈ പ്രസ്തുത പ്രതി അവസാന ആഗ്രഹമായി ഉദ്യോഗസ്ഥരോട് അറിയിച്ചത്, എനിക്ക് നാഗൽ സായിപ്പിനെ ഒന്ന് കാണണം.
ഉദ്യോഗസ്ഥർ തന്നോട് തിരക്കി, എന്തിനാണ് ജർമ്മൻ മിഷണറിയായ നാഗൽ സാഹിബിനെ കാണുന്നത് അവസാന ആഗ്രഹമായി നീ അറിയിച്ചത് എന്ത് എന്ന് ചോദിച്ചപ്പോൾ അവിടെ കൂടിയിരുന്ന ഉദ്യോഗസ്ഥരോട് ഈ പ്രതി സുവിശേഷം പറഞ്ഞു. ഞാൻ കാരാഗ്രഹത്തിൽ കിടന്നപ്പോൾ ഈ മിഷണറി എൻ്റെ അടുത്ത് വന്ന് എന്നോട് യേശുക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കുകയും അവസാന സമയത്ത് യേശുവിൽ വിശ്വസിച്ചാലും നിനക്ക് രക്ഷ പ്രാപിക്കുവാൻ കഴിയുമെന്നുള്ള ആ കാര്യം എന്നോട് അറിയിച്ചത്. ലോക കോടതിയിൽ ഞാൻ കുറ്റക്കാരനാണെന്ന് വിധിക്കപ്പെട്ടു. അതിൻ്റെ ഫലമായി എൻ്റെ വധശിക്ഷ നടപ്പിലാക്കുവാനാണല്ലോ അങ്ങയെപ്പോലുള്ള ആളുകൾ കടന്നു വന്നത്. എന്നാൽ ദൈവിക കോടതിയിൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് വിധിക്കുന്ന ഒരു ദിവസം എൻ്റെ മുൻപിലുണ്ട് എന്ന് നാഗൽ സാഹിബ് എന്നോട് പറഞ്ഞു. ആ വിധി എനിക്ക് ആനന്ദ പ്രധാനമാണ്. ആ വിധിയിൽ ഞാൻ സന്തോഷിക്കും എന്ന് അദ്ദേഹം അവരോട് സുവിശേഷം പറഞ്ഞേച്ച് ആകെ അല്പം നേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ പോകുന്നു. അതിനാൽ യേശുവേ, അങ്ങയ്ക്ക് സ്തോത്രം, വേഗം ഞാൻ അങ്ങയെ കാണുമെന്നുള്ള ആ പ്രത്യാശ നിർഭരമായ പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ സാക്ഷ്യമായിട്ട് അറിയിച്ചു. ഇത് കേട്ട് പോലീസുകാർ വേഗേനെ പ്രതിയുടെ അവസാനത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുവാൻ മിഷണറിയുടെ വീട്ടിലെത്തി അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് കാരാഗ്രഹത്തിൽ വന്ന് ശിക്ഷ നടപ്പിലാക്കുവാനുള്ള സമയത്തിന് മുമ്പ് വന്ന് ഇദ്ദേഹത്തെ കണ്ടപാടെ തന്നെ ഈ പ്രതി ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തോട് പറഞ്ഞ വാക്കാണ് ആകെ അല്പ നേരം മാത്രം. ഈ സംഭവം കഴിഞ്ഞ് നാഗൽ സാഹിബ് തൻ്റെ ഭവനത്തിൽ മടങ്ങിച്ചെന്നു. ചില ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം കുന്നംകുളത്ത് നിന്ന് ഒരു കാളവണ്ടിയിൽ പരവൂരിലേക്ക് യാത്രയാകുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ ആ വാക്ക് ആകെ അല്പം നേരം മാത്രം എന്ന പദം അദ്ദേഹത്തിന്റെ കർണപുടങ്ങളിൽ വീണ്ടും വന്ന് തറച്ചു. യാത്രയാകുമ്പോൾ ആ പ്രതി നാഗൽ സാഹിബിനോട് പറഞ്ഞു, ആകെ അല്പനേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ, നമുക്ക് വീണ്ടും കാണാം, ദൈവത്തിൻ്റെ സന്നിധിയിൽ കാണാമെന്ന് പറഞ്ഞ്, യേശുവെ നിനക്ക് സ്തോത്രം എന്ന് പറഞ്ഞ് അവർ തമ്മിൽ പിരിഞ്ഞു. കുന്നംകുളത്ത് നിന്ന് പറവൂർക്കുള്ള യാത്രയിൽ ഈ പ്രതി പറഞ്ഞ രണ്ട് വാക്യങ്ങളും വാചകങ്ങളും വീണ്ടും വീണ്ടും ഇദ്ദേഹം മനസ്സിൽ കൊണ്ടു നടന്ന് അതിൽ നിന്ന് പിറവിയെടുത്ത ഒരു ഗാനമാണ് സമയമാകുന്ന രഥം. ഒരു വ്യക്തിയിൽ സമയമാകുന്ന രഥം യാത്ര തുടങ്ങുന്നത് എന്ന് എന്ന് ചോദിച്ചാൽ, ആ വ്യക്തി ഭൂമിയിൽ ജനിക്കുന്ന സമയം തൊട്ട് അദ്ദേഹത്തിന്റെ ക്ലോക്ക് മുൻപോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. സമയത്തെ രഥത്തിനോടുപമിച്ച് ജീവിതത്തിന്റെ പരിവരുത്തിയ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ രഥത്തിൽ, സമയമാകുന്ന രഥത്തിൽ യാത്ര ചെയ്യുന്ന ഒരു പഥികന് യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല എന്നും വേറൊരു ലോകത്ത് ആശ്വാസത്തിന്റെ കിരണങ്ങൾ ലഭ്യമാകുമെന്നും നിത്യവാസമുണ്ടെന്നും ഈ ഗാനം നമ്മെ ഓർപ്പിക്കുകയും പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നു. ആശ്വാസ ഗീതങ്ങളിൽ പെടുത്തേണ്ടത്, പ്രത്യാശ ഗാനങ്ങളിൽ പെടുത്തേണ്ടതായ ഈ ഗാനത്തെ ഒരു സിനിമയിൽ ഒരു ശവമഞ്ചം പേറിക്കൊണ്ട് പോയപ്പോൾ പാടിയത് കൊണ്ട് മാത്രം ഇന്നും ശവസംസ്കാര ശുശ്രൂഷകളുടെ ഭാഗമായി ഈ ഗാനം ഇന്നും ആലപിക്കപ്പെടുന്നത്. എന്നാൽ ഈ അനുഗ്രഹീത ഗായകൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി സമയമാകുന്ന രഥത്തിൽ കയറി നിത്യമായ വാസസ്ഥലം പിടിച്ചുപറ്റി. ഈ ഗാനത്തിലെ എല്ലാ വരികളും പ്രത്യാശ നിർഭരമാണ്, പ്രതീക്ഷ നൽകുന്നതാണ്. ശുദ്ധന്മാർക്ക് വെളിച്ചത്തിൽ ഉള്ള അവകാശത്തിൽ പങ്ക് തന്ന ദൈവത്തിന് സ്തോത്രം പാടുക എന്ന ഒറ്റ ഉദ്ദേശമേ ഈ അവനിയിൽ നമ്മുടെ മുൻപിൽ ഉണ്ടായിട്ടുള്ളൂ.
പരലോകത്തെക്കുറിച്ചുള്ള വലിയ ഒരു വീക്ഷണം ഈ ഗാനങ്ങളുടെ ഉള്ളിൽ അടക്കി വയ്ക്കുവാൻ നാഗൽ സാഹിബിന് കഴിഞ്ഞിട്ടുണ്ട്. നിത്യമായൊരു വാസസ്ഥലം എനിക്കുണ്ട് സ്വർഗത്തിലെന്നും ആ സ്ഥലം മഹാവിശേഷതയുള്ളൂ എന്നും കാണുവാനും അത് പഠിപ്പിക്കുവാനും തനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ പാട്ട് മരണസമയത്ത് പാടേണ്ട പാട്ടല്ല. എന്റെ യാത്രയുടെ അന്ത്യം, ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. രണ്ട് പദം നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. ജീവനുള്ളയാളാണ്, ജീവനുള്ളയാളാ പറയുന്നത് എന്റെ ദേശം കാണുവാൻ ഞാനാ പോകുന്നത്. എന്നാൽ ഇന്ന് ഈ പാട്ട് മരണവീടുകളിൽ മാത്രം നിർജീവമായി കിടക്കുന്ന ശരീരത്തെ നോക്കിക്കൊണ്ട് പാടുന്നവരുടെ കൂട്ടത്തിലാണോ നാം? ഈ പാട്ട് അങ്ങനെ ഒരു ഗണത്തിൽപ്പെട്ട പാട്ടല്ല. ഏത് സമയത്തും പാടി നമ്മെ രക്ഷിച്ച ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് കഴിയണം സമയമാം രഥത്തിൽ.